ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നത്. ഞങ്ങൾക്ക് സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കണത് നമ്മുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളുണ്ട്, കൂടെ നല്ല അടിപൊളി ടിപ്സ് ഉണ്ട് കേട്ടോ. നമ്മുടെ മുഖമൊക്കെ നല്ല നിറം വയ്ക്കാനും പാടുകളൊക്കെ മാറി മുഖം നല്ല ഗ്ലോ കിട്ടാൻ പറ്റിയ നല്ല അടിപൊളി പാക്കും കൂടി ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വിശേഷം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇന്ന് ഞാനും മക്കളെല്ലാവരും നമ്മളെല്ലാവരും ഇന്ന് അമ്മാവൻ്റെ വീട്ടിൽ പോവാണ്. അപ്പം അവിടെയുള്ള കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടു നോക്കണേ. അപ്പോൾ ആദ്യം ഒരു വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ. ഇതുവരെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റൊക്കെ ചെയ്തതിൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം. ഞങ്ങൾ ബസ്സിലാട്ടോ പോണത്. ഒത്തിരി ദൂരമൊന്നുമില്ല, ഒരു മുക്കാൽ മണിക്കൂർ ദൂരമൊക്കെ ഉള്ളൂ കേട്ടോ. ദാ എല്ലാവരും ഇവിടെ ഉണ്ട്. കുഞ്ഞാറ്റ ഇച്ചിരി ദേഷ്യത്തിലാണ്.
ഞാൻ വാവ, കുഞ്ഞു വാവ.
കുഞ്ഞാറ്റൊരു കുഞ്ഞു ദേഷ്യത്തിലാണ് കേട്ടോ. അതാണ് അവളെ മുഖം ഇങ്ങനെ ഇരിക്കണേ.
അവന്റെ അവന്റെ.
ബസ്സിൽ പോകാമെന്നും പറഞ്ഞാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പിന്നീട് വിചാരിച്ച് നമുക്ക് ഓട്ടോയിൽ തന്നെ പോയേക്കാമെന്ന്. അപ്പം ഞങ്ങളെല്ലാവരും ഓട്ടോയിൽ കയറിയിരിക്കുകയാണ് കേട്ടോ. ഓട്ടോയുടെ ഫ്രണ്ട് സീറ്റിൽ കുഞ്ഞാവയാണ് ഇരിക്കുന്നത്. ബാക്ക് സീറ്റിൽ അമ്മയും ഞാനും കുഞ്ഞാറ്റയും പൊന്നൂസും ഉണ്ണിക്കുട്ടനും കൂടെയാണ് ഇരിക്കണത്. അപ്പം നമ്മൾ വേഗം ഒന്ന് അമ്മാവൻ്റെ അടുത്ത് പോയിട്ട് വരാം. അങ്ങനെ നമ്മൾ അമ്മാവൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ടേ. ഉണ്ണീസേ, പൊന്നൂസേ, ഇതെന്തോ ഇതുണ്ട്. ഞാൻ നേരെ കയറി നമ്മുടെ വിളക്ക് മുറിയിലോട്ടാണ് കേട്ടോ. എനിക്കിവിടെയൊക്കെ എന്തോരം പുസ്തകങ്ങളാണ് നോക്കിക്കേ ഇരിക്കണത്. അമ്മാവൻ എവിടെയാണ്? അമ്മായിയുടെ ഒച്ച മാത്രം കേൾക്കാം. ഇതാ അമ്മായി, അതാ ഞാൻ മുറ്റത്തേക്ക് വന്നേ. അമ്മായി അവിടെ വെള്ളമൊക്കെ ഉണ്ടാക്കുവാണ്, കുടിക്കാനുള്ള നാരങ്ങകളൊക്കെ ഉണ്ടാക്കുവാണ് കേട്ടോ. നോക്കി ഇവിടെ നല്ല കാട് പോലത്തെ സ്ഥലം നോക്കി. പണ്ടൊക്കെ എന്തോരം ഇവിടെ നിന്നോന്നറിയാവോ അമ്മാവൻ്റെ അടുത്ത് അമ്മായിൻ്റെ അടുത്തൊക്കെ. സ്കൂൾ വെക്കേഷൻ സമയത്ത് ഒരു മാസം നമ്മളിവിടെ നിൽക്കുവേ. ഇനി നിങ്ങൾ കാണാൻ പോണതുണ്ടോ? കറ്റാർവാഴയാണ് കേട്ടോ. ഇതാ ഈ മതിലിൻ്റെ പൊക്കത്ത് മൊത്തം കറ്റാർവാഴയാണേ. അത് നിങ്ങൾക്ക് കാണാൻ പറ്റുമോന്നറിയത്തില്ല, ഞാൻ കാണിച്ചു തരാവേ. കാണാൻ പറ്റുമോന്ന് എനിക്ക് തോന്നുന്നില്ല. നമുക്ക് ടെറസിൻ്റെ പൊക്കത്ത് നോക്കുകയാണെങ്കിൽ ശരിക്കും കാണാൻ പറ്റിയ ഇതിൻ്റെ നിറച്ചിവിടെ കറ്റാർവാഴയാട്ടോ. ടെറസിൻ്റെ പൊക്കത്ത് നമുക്ക് കാണിച്ചു തരാം. ഇവളുമാരിവിടുന്ന് ഭയങ്കര ഡാൻസ് കളിയാണ്.
ഇതിവിടെ കുറേ പടവലങ്ങ കണ്ട, പടവലങ്ങ കൃഷിയാണ്. അമ്മായി വിഷുവിന് വന്നപ്പം കുറേ പടവലങ്ങ കൊണ്ടു തന്നായിരുന്നു. അമ്മായി പറഞ്ഞായിരുന്നു ഇവിടെ കുറേ പടവലങ്ങ ഉണ്ട്. ഇതാ വഴുതനങ്ങയൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. എന്തോ
ആ ചേച്ചിയിലെ മുട്ടായി ചായ വീണിട്ട് എന്നെ തുറത്ത്.
ആ വരുവാ, അമ്മേനെ വിളിക്കുകയാണേ. ഇവിടെ ഒരുപാട് ചെടികളുണ്ട് കേട്ടോ. നോക്കി ഈ ചെടികൾ എന്ത് രസമാണ് നോക്കി. ഇതെന്ത് ചെടിയാണാവോ അല്ലേ? നല്ല ഭംഗിയുണ്ട് കാണാൻ.
ചെമ്പരത്തി പോലെ ഉണ്ട്. വാടാ ഉണ്ണി, ഇങ്ങോട്ട് വാ.
കപ്പളങ്ങയൊക്കെ ഉണ്ട്. കപ്പളങ്ങ എൻ്റെ ഫേവറേറ്റ് സാധനമാണ്. ഇതാ കിണർ.
ഈ കിണർ ഒട്ടും ആഴമില്ല കേട്ടോ.
ആ ആഴമില്ല അല്ലേ? ഒട്ടും ആഴമില്ല അല്ലേ കിണറിൽ?
അത്രയില്ല, അവിടെ താഴെയുണ്ട്.
നല്ല ആഴമുള്ള കിണറാണ് കേട്ടോ. ഞങ്ങൾക്ക് പണ്ട് ഇവിടെ പണ്ട് താമസിച്ചപ്പോൾ ഞാനും ശില്പാൻ്റിയൊക്കെ ഇവിടെ താമസിച്ചപ്പോൾ നമ്മളെന്നും ഇവിടെ കിണറിൽ നിന്ന് നോക്കും. എന്താ അവിടെ നിന്ന് കണ്ട, അവിടെ നിന്ന് വെള്ളം കോരാൻ പറ്റും. അപ്പം ഞങ്ങൾ വേഗം ഒന്ന് ചായയൊക്കെ കുടിക്കട്ടെ കേട്ടോ, എന്നിട്ട് കാണാവേ. ചൂടത്ത് അമ്മായി ഉണ്ടാക്കി തന്ന ഡ്രിങ്കാട്ടോ, അടിപൊളി ഡ്രിങ്കാണ്. ആഹാ അടിപൊളി അടിപൊളി. കുടിച്ചോ? ക്ലാസ് കളയല്ലേ, ഞാൻ വേഗം കുടിക്കട്ടെ കേട്ടോ. ഞങ്ങളിതാ ഐസ്ക്രീം കഴിക്കുക കേട്ടോ. എല്ലാവരും ആസ്വദിച്ചിരുന്ന് ഐസ്ക്രീം കഴിക്കുന്നു. ഞാൻ ഇവിടുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഉണ്ട്, സൂപ്പറല്ലേ? എങ്ങനെയുണ്ട് പൊന്നൂസിന്? ഇഷ്ടമായി ഐസ്ക്രീം? ഇഷ്ടമായി? ഇത് തരട്ടെ? ഞങ്ങൾ വേഗം ഐസ്ക്രീം കഴിക്കട്ടെ. മാമനെന്താ പിള്ളേർക്കൊക്കെ ഡ്രസ്സൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ടേ. ഇതാ ഇത് ഉണ്ണി, ഇത് പൊന്നൂസിൻ്റെ, ഉണ്ണിക്കുട്ടനല്ല പൊന്നൂസിൻ്റെ ഉടുപ്പാണിത്. നല്ല വാടാമുല്ല കളറാണ് കേട്ടോ. ഇത് ഉണ്ണിക്കുട്ടൻ്റെ ഷർട്ട്, പാൻറ്റ് കണ്ടില്ലേ. ഇത് കുഞ്ഞാറ്റയുടെ ഉടുപ്പാണ്, ബ്ലാക്ക് ആൻഡ് വൈറ്റ്, അടിപൊളിയാട്ടോ. ഇത് വാവച്ചിയുടെ ഡ്രസ്സാണ്, ഇത് സൂപ്പറാണ്. അപ്പം ഡ്രസ്സൊക്കെ മേടിച്ച് വെച്ചേക്കുമായിരുന്നു കേട്ടോ. ഇന്നലെ അമ്മ കടയിൽ പോയി ഡ്രസ്സൊക്കെ മേടിച്ച് വെച്ചിട്ടാണ് നമ്മളെ വിളിക്കണത്, ഇങ്ങോട്ട് വരാൻ വേണ്ടി വിളിച്ചത്. അപ്പോൾ ഇതൊന്ന് മടക്കി വെക്കട്ടെ കേട്ടോ. ഇഷ്ടമായോ അമ്മ മേടിക്കുന്ന ഡ്രസ്സൊക്കെ? അപ്പോൾ നമുക്ക് ടെറസിൻ്റെ മുകളിൽ കയറി പോകാം കേട്ടോ. വീടില്ല, അങ്ങ് വാ. അമ്മ പേടിച്ചിരിക്കുകയാണ്. വാ വാ. ഇവിടെ രണ്ട് റൂമുണ്ട് കേട്ടോ. ഇവിടെ ഒരു റൂം, ഇവിടെ റൂം, ഇവിടെ ഒരു ബാത്റൂമൊക്കെ ഉണ്ട്. നമുക്ക് നേരെ നമുക്ക് ടെറസിൽ പോകാം.
ഹാ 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 ഹാ.
മീൻ മീനെടുത്തു വല്യമ്മ.
എടാ വീഴും വീഴും. ആടെ നിങ്ങൾ ആ തുറന്നിട്ടേക്കുമായിരുന്നു. ദാ ഇവിടെ നിങ്ങൾക്ക് ശരിക്കും കട്ടാർ വാഴ കാണാൻ പറ്റും കേട്ടോ. കണ്ട, ഇതാ കട്ടാർ വാഴ.
വല്യമ്മ
എന്തോ നോക്കിയേ, എന്തോരം കട്ടാർ വാഴ നോക്കിയേ. ഇതാ ഞാൻ പറഞ്ഞ ഒരു സൂത്രം കാണിച്ചു തരാമെന്ന്. ഇതാണ് ആ സൂത്രം. അവിടെയൊക്കെ നല്ല തണുപ്പുള്ള സ്ഥലം തന്നെയാണ് കേട്ടോ. ഈ ഭാഗത്തൊക്കെ നല്ല തണുപ്പാണ്. പക്ഷെ മുൻവശത്തിൻ്റെ ആ ഭാഗത്ത് നല്ല ചൂടാണ്. ഉണ്ണി വീണേക്കല്ലേ. ഇത് ഇവിടെയൊക്കെ ചെടികളുണ്ട്. ഒരുപാട് ചെടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒക്കെ പോയതാണ്. ആ അവിടെ നിന്ന് പോയി വീഴും വീഴും.
ഇതെന്താ തച്ചത്?
ഇന്ന് മഴയുണ്ട് തോന്നുന്നു. നല്ല മഴ ചീവിടിൻ്റെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. എടാടാ ഓ ഉണ്ണി പിന്നെ എവിടെ പോയാലും ഇച്ചിരി മണ്ണ് വാരില്ലെങ്കിൽ അവന് സമാധാനം കിട്ടത്തില്ല.
വല്യമ്മ ക്യാമറായി നിക്ക. ഇത് കൊഞ്ചേയമ്മ താഴത്തേക്ക് ചവിട്ട് വീഴത്തൊന്നുമില്ല, കണ്ടോ?
എന്തോ
വീഴത്തൊന്നുമില്ല.
ബാ പോകാം നമുക്ക്, ബാ. ഞാൻ താഴോട്ട് ഇറങ്ങി പോവാണേ. ഇവിടെ എന്താ ശരിയാണ്, ഉണ്ണി ഇവിടെ ഇരുന്നുണ്ട് എന്തെങ്കിലുമൊക്കെ കുർത്തുകൾ. എടാ തല ഇടിക്കും, ഇങ്ങ് വാ. പോക്കോ, കയറി പോക്കോ, കയറിപ്പോ കയറി പോക്കോ.
മീനുണ്ടോ?
മീൻ ഞാൻ കണ്ടായിരുന്നു അവിടെ, നോക്കട്ടെ മീനുണ്ടോ നോക്കട്ടെ.
കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു.
കഴിഞ്ഞ വർഷമുണ്ട്, പക്ഷേ ഈ വർഷം ഇല്ല. നല്ല റോസ, ആയ് അടിപൊളി കളറ്.
മീനെടുത്തു
ഇതൊക്കെ എന്ത് ചെടിയാന്ന് പോലും അറിയത്തില്ല, പക്ഷെ കാണാനൊക്കെ എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ. കുഞ്ഞു കുഞ്ഞു പൂക്കൾ. ഒരുപാട് ചെടികളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മീൻ കുളം ഉണ്ടായിരുന്നു, ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പോയതാണേ. ഇവിടെ ഒരു വലിയൊരു മാവുണ്ടായിരുന്നു. അപ്പോൾ ഈ ഷീറ്റ് ഇടുന്നതുകൊണ്ട് ആ മാവൊക്കെ മുറിച്ച് മാറ്റി.
വല്യമ്മ.
നല്ല തണൽമരമുള്ളതായിരുന്നു ഇവിടെ, അതൊക്കെ പോയി. ബാ ഞാൻ പോവാ, ബാ.
വല്യമ്മ മീനെടുത്തു.
ഞങ്ങൾ പണ്ട് ഇവിടെ ഇരുന്ന് ഡാൻസ് കളിയായിരുന്നു കേട്ടോ. ഞാനും അമ്മാവൻ്റെ മക്കളൊക്കെ ഇരുന്ന് ഞങ്ങൾ ചേട്ടത്തി അനിയത്തിമാരുന്ന് ഭയങ്കര ഡാൻസ് കളി. ഇവിടെയാണ് ഞങ്ങളുടെ ഡാൻസ് കളിക്കുന്ന സ്ഥലം.
വല്യമ്മ മീനെടുത്തു.
ചെറുപ്പത്തിലേ
വല്യമ്മ
മേക്കപ്പൊക്കെ ഇട്ട് മേക്കപ്പൊക്കെ ഇട്ട് ഭയങ്കര ഡാൻസ് കളിയായിരുന്നു ഇവിടെ ഇരുന്നുണ്ട്.
വല്യമ്മ മീനെടുത്തു.
എന്തോ മീമി പോയിപ്പാ, മീമിയൊക്കെ തീർന്നു, മീമിയൊക്കെ പോയി, മീ മീമിയൊക്കെ പോയി, അതൊക്കെ ചത്തുപോയി മീമിയൊക്കെ.
എവിടെ?
മുമ്പ് ഷീറ്റ് ഇടാഞ്ഞപ്പം നമ്മൾ ഇതിൻ്റെ ഇടയ്ക്കൂടെ നമുക്ക് പോകാൻ പറ്റുമായിരുന്നേ. ഇപ്പം ഷീറ്റൊക്കെ ഇട്ട് അവിടെ റൂമൊക്കെ വന്നല്ലോ, അപ്പം നമുക്ക് അങ്ങോട്ടൊന്നും പോകാൻ പറ്റില്ല. പണ്ട് റൂം രണ്ട് രണ്ട് നില രണ്ട് നിലയൊക്കെ ആയിരുന്നു, പക്ഷെ റൂമൊന്നും ഇല്ലായിരുന്നു കേട്ടോ.
മീൻ ഇവിടെ ആ ബക്കറ്റിലുണ്ട്.
റൂമൊക്കെ കല്യാണമായപ്പോഴാണ് കിട്ടിയത്.
ചെറിയ മീൻ
അപ്പം ഞങ്ങൾ താഴെ ഇറങ്ങി പോവാം. ബാ, ഇറങ്ങി പോവാം ബാ.
ബൈ ബൈ ചേട്ടായി.
കാല് തുടച്ചിട്ട് കയറടാ. അടയ്ക്കട്ടെ. പതുക്കെ പോണേ, പതുക്കെ പതുക്കെ പോണേ, വീടല്ലേ പൊന്നോ. എൻ്റെ ഷാൾ ഇട്ടിട്ട് നോക്കി അവിടെ അവളുമാരെ കാണിച്ചു വെച്ചതാണ്. തലയിങ്ങനെ വെച്ചിട്ട് എൻ്റെ ഷാൾ ഇട്ടിട്ട് ചുരുട്ടി വെച്ചേക്കുന്നു. പെട്ടെന്നാണ് മാറാണ്ടിരിക്കണ പോലെ തോന്നുന്നു. ഉണ്ണി വീഴും വീഴും വീഴും. ബാ ബാ. അങ്ങനെ നമുക്ക് അമ്മായി ഉണ്ടാക്കി തന്നത് നല്ല അടിപൊളി ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. ബിരിയാണി എല്ലാവരും ഒന്ന് ആസ്വദിച്ച് കഴിക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ സെക്ഷനിൽ നമ്മുടെ പിള്ളേരൊക്കെ കയറിയിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ടാണ് ഞാനും അമ്മായിയും അമ്മയും കൂടി ഇരിക്കണത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു ബിരിയാണിക്ക്. നല്ല കളർഫുൾ ബിരിയാണിയായിരുന്നു. ഞങ്ങളിതാ വീട്ടിലെത്തിട്ടോ. അപ്പോൾ ചെറിയ രീതിയിലൊക്കെ മഴയൊക്കെ പെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് അമ്മായി കുറച്ച് കറ്റാർവാഴ തന്നിട്ടുണ്ട് നടാനായിട്ട്. ഇതാ ഒരു വലുത്, പിന്നെ ചെറുത്, ഇതാ ഇത്, പിന്നെ ഇതാ അവിടെയും കുറച്ച് ഇരിപ്പുണ്ട് കേട്ടോ. ഇതൊക്കെ നടാനായി തന്നിട്ടുണ്ട്. പിന്നെ വരുന്ന വഴിക്ക് വരുന്ന വഴിക്ക് മീൻ മേടിച്ചിട്ട് മേടിച്ചിട്ടുണ്ട്. ഇത് അടിപൊളി ഇടിയാണ്, ഇടിമിന്നലാണ്. മീൻ കിട്ടിയായിരുന്നു, കിളിമീന്. പിന്നെ ഇത് ബിരിയാണിയാണ്, അമ്മായി കൊടുത്തു വിട്ടോ കേട്ടോ പിള്ളേർക്ക് കൊടുക്കാനായിട്ട്. പിന്നെ വൈകുന്നേരം നമുക്കൊന്നും ഉണ്ടാക്കൊന്നും വേണ്ട കേട്ടോ, ബിരിയാണി ഉണ്ട്. പിന്നെ രാവിലെ അമ്മ ചോറൊക്കെ വാർത്തിട്ടാ പോയത്, ചോറൊക്കെ ഉണ്ട്. പ്രത്യേകിച്ചുള്ള കറികളൊന്നും വെക്കണ്ട അല്ല അമ്മ. അപ്പോൾ നല്ല ഇടിയാണ് കേട്ടോ. മഴ ചെറുത് ചെറിയ രീതിയാണെങ്കിലും ഇടി അടിപൊളിയായിട്ട് വരുന്നുണ്ട്. ആ മഴയും അത്യാവശ്യം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല മഴയൊക്കെ പെയ്യട്ടെ. അപ്പോൾ ഇനി നമുക്ക് നേരെ നമ്മുടെ ടിപ്സിലേക്ക് അങ്ങ് കടക്കാം. അപ്പോൾ ഇന്നത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുഖത്തുള്ള പാടുകൾ കലകളൊക്കെ മാറാൻ പറ്റിയ സൂപ്പർ ഒരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആണിത്. അപ്പം ഞാൻ ഒരുപാട് ഫേസ് പാക്ക് നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുണ്ട് അല്ലേ. മുൾട്ടാണി വെട്ടി, അരിപ്പൊടി, കടലമാവ്, അങ്ങനെ ഒരുപാട് ഒരുപാട് സാധനങ്ങളൊക്കെ. പക്ഷെ അതൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ മടിയുള്ള കൂട്ടുകാരാണെങ്കിൽ ഈ ഒരു സംഭവം നിങ്ങൾ മേടിച്ച് വെച്ചേക്കട്ടോ. ഏലാദിഗണ ചൂർണം ഇത് അടിപൊളിയാണ്. നമ്മുടെ മുഖത്തുള്ള പാടുകൾ കലകളൊക്കെ മാറി മുഖം നല്ല ക്ലിയർ ആകാൻ സൂപ്പറാണ്. നമ്മുടെ മുഖത്തുള്ള കുഴികളില്ലേ, കുഴികളൊക്കെ അതൊക്കെ മാറാനൊക്കെ അടിപൊളിയാണ്. ഹൈപ്പർ പിഗ്മെന്റേഷൻ തന്നെ മാറിക്കോളൂ കേട്ടോ. നല്ല ഇടിമിന്നലുണ്ട്.
അപ്പോൾ ഹൈപ്പർ പിഗ്മെന്റേഷൻ തന്നെ മാറിക്കോളും. അപ്പോൾ എല്ലാവരും ഇത് മേടിച്ച് വെച്ചേക്കോളൂ കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെ തേക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് പകൽ തേക്കണ്ട, രാത്രി മാത്രം തേക്കുന്നതായിരിക്കും ഇച്ചിരി കൂടുതൽ നല്ലത്. അപ്പോൾ ഇത് നമ്മുടെ ആവശ്യത്തിനുള്ളത്, അതായത് മുഖത്തും കഴുത്തും തേക്കാനുള്ള ആവശ്യത്തിന് മാത്രം പാത്രത്തിലെടുക്കുക. എന്നിട്ട് തൈരില്ലേ, തൈര് ചേർത്ത് മിക്സ് ചെയ്ത് മുഖത്തും കഴുത്തിലൊക്കെ തേച്ച് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് വരെ ഡ്രൈ ആകുമ്പോൾ നമുക്ക് കഴുകിക്കളയാം. അപ്പോൾ ഇളം ചൂടുവെള്ളത്തിൽ കഴുകുമ്പോഴാണ് നല്ല കൂടുതൽ റിസൾട്ട് കിട്ടുക കേട്ടോ. പിന്നെ ഇത് തേക്കുമ്പോൾ ചെറിയൊരു പുകച്ചിൽ പോലെയൊക്കെ ഉണ്ട്. അപ്പോൾ ആദ്യമായിട്ട് തേക്കുന്നവർക്ക് അങ്ങനത്തെ ഒരു ഇറിറ്റേഷൻ പോലെയൊക്കെ തോന്നും. ഒരു കുഴപ്പമില്ല കേട്ടോ, പേടിക്കൊന്നും വേണ്ട, ധൈര്യമായിട്ട് തന്നെ തേച്ചോളൂ കേട്ടോ. മുഖത്തുള്ള പാടുകളൊക്കെ മാറി മുഖം നല്ല ക്ലിയർ ആകാൻ അടിപൊളിയാണ് ഇത് ഏലാതി കണ്ണ ചൂർണം. അപ്പം ഒരുപാട് ആൾക്കാർ ഉപയോഗിച്ച് നല്ല റിസൾട്ട് പറഞ്ഞ ഒരു സാധനമാണ് ഏലാതി കണ്ണൻ ചൂർണം. എല്ലാവരും ഒന്ന് മേടിച്ചോളൂ കേട്ടോ. അപ്പം എന്താ പറയുക, ഇത് മുഖത്തെ പാടുള്ളവർക്ക് മാത്രമല്ല അല്ലാത്തവർക്ക് ഉപയോഗിക്കാം. മുഖം നല്ല അടിപൊളിയായിട്ട് തിളങ്ങും. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു ടിപ്സാണ്. നമ്മുടെ കൂടുതൽ വിശേഷങ്ങൾ ഉൾപ്പെടുത്തിയ ഒരു ചെറിയ വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോവല്ലേ. അപ്പോൾ നല്ല വീഡിയോസ് നമുക്ക് നാളെ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.